Hello, Vichu's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ച ഞായറാഴ്ചത്തെ വ്ളോഗാണ്. ഞായറാഴ്ച രാവിലെ എന്ന് കേട്ടാലൊരു വ്ളോഗില്ലാതെ എന്ത് എന്ത് വീഡിയോ അല്ലേ? എന്തായാലും ഇന്ന് ഫുൾ ഒരു വ്ളോഗ് എടുക്കാം എന്നുള്ള പ്ലാനിങ്ങിൽ തലേ ദിവസം തന്നെ രാത്രി ഞാൻ എല്ലാം സെറ്റാക്കി, അടുക്കളയെല്ലാം വൃത്തിയാക്കി നല്ല അടിപൊളിയായിട്ട് സെറ്റായി കിടന്നതാണ്. പിറ്റേന്ന് രാവിലെ ചതിച്ചു ഗൈസ്, ചതിച്ചു. രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്ക് തീരെ വയ്യ. എനിക്ക് തീരെ വയ്യെന്ന് പറഞ്ഞാൽ ഒട്ടും വയ്യ.
എന്തെടുക്ക? ഓയ്, എവിടെ പോണെ?
എനിക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ എങ്ങനെയാണ് എഴുന്നേറ്റത് പോലും എനിക്കറിയത്തില്ല.
എവിടെ പോണേ? താഴെ താഴെ.
എനിക്ക് അത്രയ്ക്ക് വയ്യായിരുന്നു. നല്ല വയറ്റുവേദനയും നടുവേദനയും ഒരു പൊടി എനിക്ക് വയ്യായിരുന്നു. എന്നാലും ഞാൻ എന്തുകൊണ്ടോ എനിക്കറിയില്ല, അത്രയും സമയമായി. അന്നേരം തന്നെ ഏകദേശം ഒരു ഏഴ് ഏഴരയോളം ആയി. ഞാൻ അന്നേരം ഇനി എണീറ്റില്ലെങ്കിൽ രാവിലത്തെ കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ പതുക്കെ ഞാനങ്ങ് എഴുന്നേൽക്കുകയാണ് ചെയ്തത്. എഴുന്നേറ്റ് നേരെ പോയി കുളിച്ച്, കുളിച്ചിട്ടാണ് പിന്നെ ഞാൻ അടുക്കളയിൽ കയറിയത്. കുളിച്ച് കഴിഞ്ഞിട്ടും പിന്നെയും കുറച്ച് നേരം അവിടെ ഇവിടെ എല്ലാം ഇരുന്നു. അതിനുശേഷം നേരെ അടുക്കളയിൽ ചെന്നിട്ട് അടുപ്പിൽ തീ കത്തിച്ച് നമ്മുടെ അരിക്കുള്ള സംഭവം, ചോറ് വെക്കാനുള്ള സംഭവങ്ങളെല്ലാം ചെയ്ത്, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് സാധനങ്ങളെല്ലാം നമുക്കെടുത്ത് വെളിയിൽ വെക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം എടുത്ത് വെളിയിൽ വെച്ചതിന് ശേഷം ഞാൻ അടുക്കളയിൽ നിന്നപ്പോഴാണ് ഇവിടെ ഡോറിൻ്റെ അവിടെ എന്തോ സൗണ്ട് കേൾക്കുന്നു. അപ്പം നോക്കിയപ്പോണ്ടാ ഉണ്ണിക്കുട്ടൻ എഴുന്നേറ്റ് വരുന്നത്. അവൻ വന്ന് കതക് തുറക്കുന്ന സൗണ്ടായിരുന്നു. അപ്പോൾ അവനുമായിട്ട് കുറച്ച് നേരം സിറ്റ് ഔട്ടിലിങ്ങനെ ഇരുന്ന് അവിടെ കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച്, എനിക്ക് വയറ്റുവേദന വരുന്ന സമയത്ത് ഈ ഉണ്ണിക്കുട്ടനെ എടുത്ത് ഞാൻ എൻ്റെ മടിയിൽ വെച്ചിരുന്ന് അവനെ അങ്ങ് അമുക്കി പിടിക്കും. അപ്പോഴാണ് ചെറിയൊരു ആച്ച് കിട്ടുന്നത് എനിക്ക്. അപ്പോൾ അവർക്കും അവനും അതറിയാം, എനിക്ക് വയ്യാന്നുണ്ടെങ്കിൽ അവൻ അവൻ നേരിട്ട് തന്നെ എൻ്റെ മടിയിൽ കയറി ഇരുന്ന് നല്ല അമുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നോളും. അത് അവന് തന്നെ അറിയാം. അപ്പോൾ അങ്ങനെ അവൻ അവനെ നേരം കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം ഞാൻ പിന്നെ നേരെ അടുക്കളയിലേക്ക് വന്നു. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു കുറച്ച് തേങ്ങ മൊത്തത്തിലങ്ങ് തിരുമ്മി വെക്കാം, എന്തൊക്കെ വേണോ എല്ലാം കൊണ്ട് തേങ്ങ ഫുള്ളായിട്ട് ഒരുമിച്ച് തിരുമ്മി വെച്ചാൽ അത് എളുപ്പമാണല്ലോ, ഓരോ ട്രിപ്പായിട്ട് ഇങ്ങനെ തിരുമ്മാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. എങ്ങനെ പെട്ടെന്ന് ജോലി തീർക്കാം എന്നാണ് ഞാനിപ്പോൾ ഈ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്തായാലും ഞാൻ വിചാരിച്ചു നേരത്തെ പെട്ടെന്ന് തന്നെ ഒന്ന് തേങ്ങയെല്ലാം അങ്ങ് ചിരക്കി ചിരകി വെച്ചു ചിരകി വെച്ചു അങ്ങനെ കണ്ടില്ലേ, അല്ല തിരുമ്മി വെച്ചു. അപ്പോൾ അത് അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഫസ്റ്റ് നമുക്ക് മോര് കാച്ചാനുള്ള പരിപാടികൾ നടത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ പെട്ടെന്ന് തന്നെ അങ്ങ് അരച്ചെടുക്കാമല്ലോ. അപ്പോൾ തേങ്ങയും ജീരകവും മഞ്ഞപ്പൊടിയും അതേപോലെ നമ്മുടെ കൊച്ചുള്ളിയും പച്ചമുളകും എല്ലാം കൂടിയിട്ട് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ട് തൈരും കൂടി ഒഴിച്ചാണ് അരച്ചത്. അരച്ചെടുത്തുകൊണ്ട് വന്നിട്ട് ഒരു പാത്രത്തിനകത്താക്കി ഒഴിച്ച് ഞാനങ്ങ് മാറ്റി വെച്ചു. അത് ചൂടാക്കിയോ കടുവറുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ അതേപോലെ മാറ്റി വെച്ചു. അതിന് ശേഷം അടുത്തത് രാവിലത്തെ ദോശയ്ക്കുള്ള ചമ്മന്തി വേണമായിരുന്നു. അപ്പോൾ അത് ഞാൻ വെള്ളച്ചമ്മന്തിയാണ് ഉദ്ദേശിക്കുന്നത്. കാര്യം ഉണ്ണിക്കുട്ടന് വെള്ളച്ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാ ദിവസവും സാമ്പാറാവണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇന്ന് ഉണ്ണിക്കുട്ടന് വേണ്ടി ചമ്മന്തി അരയ്ക്കാൻ തീരുമാനിച്ചതാണ്. അപ്പോൾ രാവിലെ ചമ്മന്തിക്ക് ഞാൻ തേങ്ങ തിരുമ്മിയതുകൊണ്ട് അതിൻ്റെ കൂടെ തന്നെ അതും അങ്ങ് നടത്തിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തേങ്ങ തേങ്ങയിട്ടു അതേപോലെ കൊച്ചുള്ളി, പച്ചമുളക്, പിന്നെന്തായിരുന്നു ഇട്ടേ, വേറെ ഒന്നുമില്ലെന്ന് തോന്നുന്നില്ലേ, ഉപ്പ്. അപ്പോൾ ഇതിത്രയും കൂടി ഇട്ട് നന്നായിട്ട് അരച്ച് കൊണ്ടുവന്ന് വെച്ചിട്ട് നേരെ തന്നെ അങ്ങ് കടുവറുത്ത് ചമ്മന്തിക്കുള്ളതങ്ങ് സെറ്റാക്കി മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ ഇന്നീറ്റ് വരും, അവർ വരുമ്പോൾ വന്ന് വിശക്കുന്നു എന്ന് പറയുമ്പോൾ ദോശയും ചുട്ട് വെക്കാമെങ്കിൽ ചുട്ട് അന്നേരം അങ്ങ് കൊടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ജനലിൽ കൂടെ നോക്കുന്നത് ഉണ്ണിക്കുട്ടൻ അവിടെ എല്ലാം കിടന്ന് കറങ്ങുന്നുണ്ട്. അവൻ നിന്ന് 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 അപ്പുറത്തെ വീട്ടിൽ കളിക്കാൻ പോയി. അപ്പോൾ അതാണ് ഞാൻ അവിടെ നിന്ന് നോക്കുന്നത്. എവിടുന്നോ ഒക്കെ അവരുടെ വീടിൻ്റെ നാല് സൈഡും കിടന്ന് ആൾ കറങ്ങുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ നോക്കി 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 നിൽക്കുന്നത്. ഇവ എങ്ങോട്ടാ പോകുന്നതെന്നറിയാൻ പറ്റുന്നില്ല, അതേപോലെ കറങ്ങുക. അപ്പോൾ സത്യത്തിൽ അവർ കതവ് കതക് ഫ്രണ്ടിലത്തെ ഡോറ് തുറന്നില്ല. അപ്പോൾ അതിനാണ് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കിടന്ന് കറങ്ങുന്നത്, ഇതിലേക്കൂടെ കയറണമെന്നറിയാൻ വയ്യാതെ. അപ്പോൾ അങ്ങനെ അതിന് ശേഷം പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ചമ്മന്തിക്കുള്ളത് അങ്ങ് കടുവറുത്ത് നമ്മുടെ ഉള്ളി വറ്റൽമുളകും എല്ലാം കൂടിയിട്ട് അതങ്ങ് കടുവറുത്ത് മാറ്റി. അപ്പോൾ അന്നേരം പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ആ പാത്രം തന്നെ ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടാണ് മോര് മോര് കാച്ചിയെടുക്കുന്നത്, മോര് കാച്ചുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരുമിച്ച് തന്നെ അങ്ങ് നടക്കാമെങ്കിൽ രാവിലെ തന്നെ ഈ പരിപാടികളെല്ലാം നടക്കാമെങ്കിൽ എളുപ്പമാവുമല്ലോ. അപ്പോൾ അതിനുള്ള പ്രയത്നത്തിലാണ് ഞാൻ. അപ്പോൾ ഈ ഞായറാഴ്ച ദിവസം എന്ന് പറയുമ്പോൾ എല്ലാം പതുക്കെ സാവധാനത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്താൽ മതി. നമുക്കത്രയും അത്യാവശ്യമായിട്ട് എങ്ങും ഒന്നും ചെയ്യാൻ പോവാനോ എടുക്കാനോ ഇല്ലാത്തതുകൊണ്ട് സാവധാനം, പിള്ളേരും വീട്ടിലുണ്ട്, അപ്പോൾ സാവധാനം ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ സാവധാനം എല്ലാ വട്ടവും സാവധാനമാണ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് തീരെ എനിക്ക് വയ്യാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ച് പെട്ടെന്നങ്ങ് തീർത്ത് കഴിഞ്ഞാൽ പുൽ എന്നിട്ട് ഞാൻ വിചാരിച്ചു മോര് കാച്ചണ്ട, മീൻകറി മാത്രം വെച്ചാൽ മതി എന്ന് വരെ ഞാൻ വിചാരിച്ചതാണ്. പിന്നെ പിള്ളേർക്ക് മീൻകറി മാത്രമായിട്ട് കഴിക്കാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ പിന്നെ വേറെ എന്തെങ്കിലും വേണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അങ്ങ് നിൽക്കുകയാണ്. എന്തായാലും വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ സൺഡേ ഞാൻ പറഞ്ഞല്ലോ, ഞായറാഴ്ച എന്ന് പറയുമ്പോൾ ഒരു വ്ലോഗ് ഇല്ലെങ്കിൽ ഒരു സമാധാനമില്ല. അപ്പോൾ അന്നേരം പിന്നെ അത് ചെയ്യണമല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ എന്തായാലും ക്യാമറ എടുത്ത് മൊബൈലെടുത്ത് സെറ്റ് ചെയ്ത് വെച്ചു. എന്നാൽ പിന്നെ എല്ലാം അങ്ങ് ആക്കാം എന്ന് വിചാരിച്ച് ഞാനങ്ങ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അടുത്തത് മോര് കാച്ചാം, മോര് മോരും കൂടി കാച്ചി അങ്ങ് വെക്കാം. നമ്മൾ ചമ്മന്തി കടുവറുത്ത് ചൂടാക്കി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മോര് കാച്ചണം. മോര് കാച്ചാൻ നമ്മൾ കടുവറുത്തതിന് ശേഷം കൊച്ചുള്ളി, അതേപോലെ വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ടിട്ട് ഞാൻ കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും ചൂടാക്കിയിട്ടുണ്ട് അതിൻ്റെ കൂടെ തന്നെ. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച മോര് അരച്ച് വെച്ചത് നമ്മളതിനകത്തേക്ക് ഒഴിച്ച് ഉപ്പും ഇട്ട് ചൂടാക്കി എടുത്ത് മാറ്റി അങ്ങ് വെക്കുകയാണ്.
അപ്പോൾ ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ കുറച്ച് ചീര കിട്ടിയിട്ടുണ്ട്. കുറച്ച് ദിവസമായി, കുറച്ച് ദിവസമല്ല, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മാസത്തോളം ആയെന്ന് തോന്നുന്നു ഞാൻ ചീര വാങ്ങിച്ചിട്ട്. അപ്പോൾ ചീര ഇരിക്കുന്നുണ്ട്, നല്ല ചീര ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ചീര വാങ്ങിച്ച് തോരൻ വെക്കാം എന്ന് വിചാരിച്ച് തലേന്ന് ഇതെല്ലാം. അപ്പോൾ ഞാൻ ചീര വാങ്ങിച്ചു. തലേന്ന് നമ്മുടെ പൊന്നാര, അതായത് ചുമന്ന കോര, മറ്റേ സംഭവം ഉണ്ടല്ലോ ചുമന്ന മീൻ, അത് പലയിടത്തും പല രീതിയാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞങ്ങളുടെ ഇവിടെ പൊന്നാര. അപ്പോൾ ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് തലേ വീഡിയോ എടുക്കേണ്ടത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം വാങ്ങിച്ചത്. എപ്പോഴും എപ്പോഴും അവിയൽ അല്ലെങ്കിൽ എന്നും കാണുന്ന ഐറ്റംസും അല്ലേ, എന്തെങ്കിലും വെറൈറ്റി വേണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ചീര ഒക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നത്. അല്ലെങ്കിൽ ഞാനങ്ങനെ ചീരയൊന്നും വാങ്ങിക്കാറേ ഇല്ല. ഞാൻ പിന്നെ ഇന്നലെ നോക്കിയപ്പോൾ നല്ല ഫ്രഷ് ചീരയായിരുന്നു. അപ്പം പിന്നെ ഞാനത് ഇച്ചിരി മേടിച്ച് കൊണ്ടുവന്നത്. എന്നാൽ പിന്നെ ഇന്ന് അതെന്തായാലും വീഡിയോ എടുക്കുമല്ലോ എന്ന് വിചാരിച്ചാ. പക്ഷേ ഞാൻ ഇടയ്ക്ക് വെച്ച് ഞാൻ വിചാരിച്ചു വീഡിയോ അങ്ങ് ഓഫ് വേണ്ട, വെക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഞാനങ്ങ് വെക്കുകയാണ്, ചെയ്യുകയാണ്. അത്രയ്ക്ക് എനിക്ക് വയ്യ. അപ്പം അതിൻ്റെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തോരനുള്ളതും കൂടി അരച്ച് വെച്ചു അരച്ച് വെച്ച് മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പെട്ടെന്ന് അവിടെ കിടന്ന പാത്രങ്ങളെല്ലാം, അന്നേരം വരെയുള്ള പാത്രങ്ങളെല്ലാം ഒരുവിധം ഒന്ന് കഴുകി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ജോലികൾ തീരുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടി ഒരുമിച്ച് കഴുകാൻ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര മെനക്കേടാവുമല്ലോ. അപ്പോൾ അതെല്ലാം ഞാനങ്ങ് കഴുകി വെച്ചിട്ട് കയ്യോടെ തന്നെ അങ്ങ് ദോശ ഇടുകയാണ്. ദോശ ഇട്ട് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ലതായിട്ട് വിശക്കുന്നുമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇച്ചിരി ഒരു സമാധാനമാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് തന്നെ ദോശ ചുട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പം ദോശ ചുട്ട് അപ്പോൾ ഈ സമയത്തെന്ന് പറയുമ്പോൾ എനിക്ക് എന്തെങ്കിലും മധുരമുള്ള സാധനങ്ങളൊക്കെ കഴിക്കാനും കുടിക്കാനും ഒക്കെ തോന്നും. ഞാൻ മിക്കവാറും തേൻ മുട്ടായി, ജിലേബി അങ്ങനെയുള്ള സാധനങ്ങളാണ് ഈ സമയത്ത് ഞാൻ കഴിക്കുക. പക്ഷേ ഇന്ന് അത് വാങ്ങി അത് അതൊന്നും ഉപയോഗിക്കുന്നില്ലെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ പിന്നെ കട്ടൻ ചായക്കകത്ത് നന്നായിട്ട് തോനെ മധുരം ഇട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നിട്ടും എനിക്ക് ആ വേദന മാറാത്തത് കൊണ്ട് ഞാൻ പിന്നെ അവിടെ ഒരു അന്നേരം എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും മധുരമുള്ള എന്തെങ്കിലും ചെയ്യണമല്ലോ. അപ്പം ഞാനങ്ങനെ എന്ത് ചെയ്യുമെന്നിങ്ങനെ ആലോചി ഇടയിൽ കൂടെ ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇടയിൽ കൂടെ ആരും അറിയുന്നില്ല ഞാൻ പഞ്ചസാര എടുത്ത് തിന്നുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും ഒന്നും കുറയുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു രണ്ട് ദോശ പെട്ടെന്ന് ചുട്ട് കഴിക്കാം, കഴിക്കുമ്പോൾ ചിലപ്പോൾ ആച്ച് കിട്ടിയാലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ പെട്ടെന്ന് ദോശ ചുടുന്നുണ്ട്. അപ്പോൾ ദോശ ചുടുന്നതിൻ്റെ കൂ ഛെ ദോശ ചുടുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ചീര ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. എനിക്ക് ഈ ചീര കാണുമ്പോൾ ഓർമ്മ വരുന്നത് എന്താണെന്നറിയോ? ഇടയ്ക്ക് വെച്ച് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു വർഷം ആവാറായെന്ന് തോ ഒരു വർഷമായി കാണുമായിരിക്കും സംഭവം. ഏതോ ഒരു വീട്ടിൽ ചീര വാങ്ങിച്ചു കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ അതിലെന്തോ എന്തോ ഇഴജന്തു അതിനകത്തുണ്ടായിരുന്നു സംഭവം. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ പാല് വെച്ചിരുന്നു, പാലുണ്ടായിരുന്നു. പാല് തുറന്ന് വെച്ചിരുന്നതാന്ന് ന്യൂസ് വന്നതാന്നേ, തുറന്ന് വെച്ചിരുന്നതായിരുന്നു. അപ്പോൾ ആ സാധനം ഈ പാലിനകത്ത് വീണു, ഈ ഇഴജന്തു അതിനകത്ത് വീണു, വീഴുകയോ എന്തോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർ അതറിയാതെ ഇവർ കുറച്ചെടുത്ത് കാച്ചി പിള്ളേർക്ക് രണ്ടുപേർക്കും കൊടുത്ത് രാത്രി ഉറക്കി കിടത്തി. ഉറങ്ങുന്നതിന് മുമ്പ് പിള്ളേർക്ക് രണ്ടുപേർക്കും കൊടുത്തു. അപ്പോൾ പിറ്റേന്ന് രാവിലെ പിള്ളേർ രണ്ടുപേരും എഴുന്നേറ്റില്ല. അപ്പോൾ ആശുപത്രി ചെന്ന് നോക്കിയപ്പോൾ കുഞ്ഞുങ്ങൾ രണ്ടുപേരും മരിച്ചുപോയി. കാര്യം ആ കൊച്ചുങ്ങൾക്ക് എന്തോ വിഷം ഉള്ളിൽ ചെന്നു എന്നുള്ളൊരിത് വന്നു. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് രാത്രി എന്താ കഴിച്ചതെന്ന് ചോദിച്ചപ്പോൾ പാല് പാല് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് പാലിനകത്ത് ഇങ്ങനെ ഒരു പാമ്പിൻ്റെ കുഞ്ഞ് കിടപ്പുണ്ടായിരുന്നു, അതിൻ്റെ വിഷം ആ കുഞ്ഞുങ്ങൾക്ക് ചെന്നതാണ് എന്നുള്ളത് കാര്യം അറിയുന്നത്. എനിക്കത് ഓർമ്മ വരും എപ്പോഴും. ഇടയ്ക്ക് വെച്ച് അങ്ങനെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, ആർക്കെങ്കിലും ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഓർമ്മയുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ സംഭവം എനിക്ക് ഓർമ്മ വരും എപ്പോഴും. ചീര വാങ്ങിക്കുമ്പോൾ എനിക്കതുകൊണ്ട് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഞാൻ നല്ലതായിട്ട് കഴുകും. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ പോയി, ഞാനും വിച്ചുവുള്ളായിരുന്നു, ഉണ്ണിക്കുട്ടൻ ഞാൻ പറഞ്ഞല്ലോ അപ്പുറത്ത് കളിക്കാൻ പോയെന്ന്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ദോശ അങ്ങ് കഴിച്ചു. അതിനുശേഷം നേരെ ഇപ്പം ഞാൻ കോഴി ഉണ്ടായത് കൊണ്ട് തന്നെ കോഴിക്ക് തീറ്റ നേരത്തെ കൊടുക്കണോ, അതുകൊണ്ട് താമസിച്ചു. നേരത്തെ അല്ല, ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് മണി പതിനൊന്നര കഴിഞ്ഞു ഈ സമയം ആയപ്പോഴത്തേക്കും. എന്നും രാവിലെ ഒരു ഒമ്പത് മണിക്ക് കൊടുക്കുന്നതാണ് ഞാൻ തീറ്റ, പക്ഷെ ഇന്ന് പ പതിനൊന്ന് പന്ത്രണ്ട് മണിയാവാറായി. അപ്പോൾ അത് തീറ്റയും കൊടുത്തിട്ട് തിരിച്ച് വന്നിട്ട് ഞാൻ അരി ചോറ് വെന്തിരുന്നു, അത് പിന്നെ അടച്ചിട്ട് അതിനുശേഷം ഞാൻ പിന്നെ ഒത്തിരി തുണി ഉണ്ടായിരുന്നു കഴുകാൻ. ഞാൻ കഴുകാതിരിക്കാൻ പരമാവധി നോക്കി, എന്നിട്ടും തുണി ഒരു കുന്നുണ്ടെന്ന് കണ്ടതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്നങ്ങ് കഴുകിവിടുകയാണ് ചെയ്തത്. അല്ലാതെ നാളത്തേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ തിങ്കളാഴ്ചയാണ് മോ മോൻ്റെ യൂണിഫോമും ഉണ്ട്. അപ്പോൾ അത് കഴുകിയില്ല എന്നുണ്ടെങ്കിൽ പിറ്റേന്ന് ഇട്ടുകൊണ്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ അതങ്ങ് കഴുകിയിടാമെന്ന് വിചാരിച്ചു. ഉള്ള വെയിലത്ത് ഉണങ്ങുന്നെങ്കിൽ ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഇത് വലിയ നഷ്ടമായിപ്പോയി, ഇത്രയും തുണി കഴുകിയിടണ്ടായിരുന്നു എന്ന് ഞാൻ പിന്നെ ചിന്തിച്ചു. കാരണം പിന്നെ പറയാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തുണിയെല്ലാം നൂത്തിട്ടിട്ട് തിരിച്ച് വന്ന് നമ്മുടെ ബാക്കിയുള്ള പരിപാടികളിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അപ്പോൾ ആദ്യം നമ്മുടെ പൊന്നാരയാണല്ലോ കിട്ടിയത്. അപ്പോൾ പൊന്നാര ഒന്ന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് ചൂടാക്കി അരച്ച് ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പം മീൻ കറിക്ക് ഒഴിച്ച് കൊഴുപ്പ് കിട്ടും. അപ്പോൾ ആ രീതിയിലൊന്ന് അരച്ച് ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്ന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, പിന്നെന്തായിരുന്നു കുരുമുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം കൂടി ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ചൂടാക്കി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചൂടാറിയതിന് ശേഷം നമുക്ക് പുളിയിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത് മധുരം എന്തെങ്കിലും കഴിക്കാൻ തോന്നുമ്പോൾ കഴിക്കണമെന്നുള്ളത്. അപ്പോൾ ഇത് സംഭവം നമ്മൾ ഓണത്തിന് പലചരക്ക് സാധനം വാങ്ങിക്കുമ്പോൾ അവർ ബോണസായിട്ട് എന്തെങ്കിലും തരുന്നതാണ്. അപ്പോൾ ഈ പാക്കറ്റ് ഒരെണ്ണം എനിക്ക് തന്നായിരുന്നു. അപ്പോൾ ഇതവിടെ ഇരിപ്പുണ്ടെന്ന് ഞാൻ പിന്നെ ഓർത്തത്. ഞാൻ ഇതുവരെ അടപ്രഥമൻ ഇങ്ങനെ നമ്മൾ അട വാങ്ങിച്ച് ശർക്കരയൊക്കെ ഇട്ട് പ്രഥമൻ വെക്കൂന്നല്ലാതെ അടപ്രഥമൻ്റെ മിക്സ് വാങ്ങിച്ച് ഞാൻ ഇന്ന് വരെ വെച്ചിട്ടില്ല. ഞാൻ വെച്ചിട്ടില്ലെന്നല്ല, എൻ്റെ വീട്ടിലും വെച്ചിട്ടില്ല, ഞാനും വെച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കിട്ടിയതല്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സത്യത്തിൽ ഇതിനകത്ത് അട നുള്ളി പറക്കി എടുക്കാവുന്ന പരുവത്തിനുള്ള അടയേ ഉള്ളൂ. അതിന് വേണ്ടി അടയെന്ന് പറയുന്ന സാധനമില്ല ഇതിനകത്ത്. അപ്പോൾ ആ ബോക്സിൻ ആ പെട്ടിക്ക് പെട്ടി നമ്മുടെ അടയുടെ ആ ബോക്സില്ലേ, അതിനകത്ത് അതെങ്ങനെ വെക്കണം എന്നുള്ള എല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ വെക്കുന്നത്. കുക്കറിനകത്ത് വെക്കണം എന്നാണ് അതിനകത്തും കൊടുത്തേക്കുന്നത്. അപ്പം ഞാൻ കുക്കറിനകത്തുനിന്ന് വെള്ളം ചാടാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഇത് മൈവേ കല്യാണി എന്നും പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്, അറിയായിരിക്കും എല്ലാവർക്കും. അപ്പോൾ ആ കുട്ടിയുടെ ആ കൊച്ചിൻ്റെ ഇതിനകത്ത് കുക്കറിനകത്ത് എന്ത് വെച്ചാലും ഒരു സ്പൂൺ ഇട്ടാൽ അത് തിളച്ച് പൊങ്ങില്ല എന്നുള്ളത് ഞാൻ കണ്ടു. അത് ആ കുട്ടിയുടെ മിസ്റ്റേക്കാണോ എൻ്റെ മിസ്റ്റേക്കാണോ എനിക്കറിയത്തില്ല കേട്ടോ. ഇനി എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം അത്. അപ്പോൾ അത് ഞാൻ കണ്ടതുകൊണ്ട് ഞാൻ അതേപോലെ ഒന്ന് ട്രൈ ചെയ്യാം എന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് ഫ്ലോപ്പായിപ്പോയി ഗൈസ്, ഭയങ്കരമായിട്ട് ഫ്ലോപ്പായിപ്പോയി. ഞാനങ്ങനെ സ്പൂണിട്ട് അതെല്ലാം വെച്ച് സെറ്റാക്കി ഞാൻ കുക്കർ അടച്ച് അടപ്പേ വെച്ചു. ഇനി ബാക്കി നിങ്ങൾ കണ്ടോളൂ. മൊത്തവും തിളച്ച് മറിഞ്ഞ് അവിടെ മൊത്തമായി. മൊത്തമായത് മാത്രമല്ല, ഇരട്ടി ജോലിയായി എനിക്ക്. പിന്നെ അത് മൊത്തവും എടുത്ത് വൃത്തിയാക്കി. എൻ്റെ മോൻ എന്നെ കളിയാക്കുന്ന ഒരു ദൃശ്യമാണ് ഞാൻ ഇങ്ങനെ നോക്കുന്നത്. അവൻ എന്നെ കളിയാക്കുക, അമ്മയല്ലേ പറഞ്ഞത് കുക്കറിട്ടാ. ഞാൻ അവനോട് ഭയങ്കര പൊങ്ങച്ചത്തി പറയുന്നുണ്ട്, നോയിക്കോണടാ തിളച്ച് മറിയത്തില്ല. പക്ഷെ സത്യത്തിൽ ആ കുട്ടിയുടെ അതിനകത്ത് അങ്ങനെ തിളച്ച് മറിയത്തില്ല. ഞാൻ ആ ഒരു വിശ്വാസത്തിലാണ് ചെയ്തത്. ഇനി എൻ്റെ മിസ്റ്റേക്കാണോ എനിക്കറിയത്തില്ല എന്താണെന്ന്. സംഭവം ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ അട അതിന് വേണ്ടി ഇല്ല, ഇനി അതുകൊണ്ടാണോന്നും എനിക്കറിയത്തില്ല, വെള്ളം കൂടിയത് കൊണ്ട് അതൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും അവർ പറയുന്ന ഒരളവിലാണ് ഞാൻ ചെയ്തത്. പക്ഷെ എനിക്കറിയത്തില്ല, അത് മൊത്തവും തിളച്ച് പൊങ്ങി. അവസാനം വന്നപ്പോൾ എനിക്കത് പായസം ഇല്ലായിരുന്നു, ഇച്ചിരിയും പായസമേ കിട്ടിയുള്ളൂ. ബാക്കി ബാക്കി ഇനിയുണ്ട്, ഫുള്ള് തീർന്നിട്ടില്ല. അപ്പോൾ തിളച്ച് പൊങ്ങി ഞാനത് വൃത്തിയാക്കി ഞാനത് മാറ്റി വെച്ചിട്ട് ഞാൻ ബാക്കിയിരുന്ന പാത്രങ്ങളെല്ലാം കഴുകി തീർന്നു. അപ്പോൾ ഒരു ട്രിപ്പ് തിളച്ച് പൊങ്ങിയത് നിങ്ങൾ കണ്ടേ. അപ്പോൾ ഇനി അടുത്ത ട്രിപ്പ് തിളച്ച് പൊങ്ങിയത് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ പാത്രങ്ങളെല്ലാം കഴുകി മാറ്റി. ആ നമ്മ അന്നേരത്തെ ആ ദോശ ചുട്ട പാത്രങ്ങളും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉള്ളൂ, അല്ലാതെ തോനെയും പാത്രങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കിയും വേണമല്ലോ നമ്മൾ. അന്നേരം അന്നേരം കഴുകി വെച്ച് കഴിഞ്ഞാൽ വലിയ എളുപ്പമാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് അന്നേരം തന്നെ അങ്ങ് കഴുകി മാറ്റുന്നുമുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്തതിന് ശേഷം ആ സിങ്കെല്ലാം ഒന്ന് വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചു. അപ്പോൾ ലയകൾ വന്ന് നിൽക്കുന്നത് പായസം എങ്ങനെ ഉണ്ടെന്ന് അറിയാനായിട്ട് നിൽക്കുകയാണ്. ആദ്യമായിട്ടാണല്ലോ നമ്മുടെ കി മിക്സ് വാങ്ങിച്ച് നമ്മൾ വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻട്രസ്റ്റിലിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അത് തുറന്ന് നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ സാധനം അടുക്കി പിടിക്കുകയും ചെയ്തു. ആ പിന്നെ ഉള്ളതാവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അതൊന്ന് മിക്സ് ചെയ്ത് നേരെ അങ്ങ് അടപ്പയിലേക്ക് തന്നെ അങ്ങ് വെച്ച് ഒന്ന് തിളയ്ക്കട്ടെ എന്ന് വിചാരിച്ചു. സംഭവം അതിനകത്ത് ഒരിച്ചിരിയേ ഉള്ളൂ സാധനം. അത് എന്താ പറയുന്നത്, നമ്മുടെ ഒരു പരുവത്തിന് നമ്മൾ പ്രഥമൻ വെക്കുമ്പോൾ നല്ല കുറുകിയിരിക്കുമല്ലോ. ഇതൊരുമാതിരി ലൂസായിട്ട് തന്നെ ഇങ്ങനെ ഇരിക്കുക. സാധനം ഒരു ഇച്ചിരിയേ ഉള്ളൂ താനും. എന്നാൽ ഇച്ചിരി നേരം ഞാൻ വിചാരിച്ചു ഒന്ന് തിളക്കട്ടെ, തിളച്ചൊന്ന് പറ്റട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അടപ്പയിലേക്ക് വെച്ചു. അടപ്പയിലേക്ക് വെച്ചതിന് ശേഷം ഞാൻ പിന്നെ നേരെ ചീര അരിയാമെന്ന് വിചാരിച്ചു. രണ്ടും കൂടി പരുവാവുമല്ലോ. അപ്പോൾ കുറച്ച് പാലും കൂടി ഞാൻ അതിനകത്തേക്ക്, തേങ്ങാപ്പാലാണ് സാധാ തേ ചേർക്കുന്നത്, പക്ഷേ ഞാൻ പാലാണ് ഞാൻ തേ ചേർത്തത്. അപ്പോൾ അങ്ങനെ പാലും ചേർത്ത് ഞാൻ അടപ്പയിലേക്ക് വെച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്തു. അതിന് ശേഷം ഞാൻ പിന്നെ അങ്ങ് ചീര അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. അവിടെ കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് കഴുകി മാറ്റിയിട്ട് നേരെ ഞാൻ ആ ചീര ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചീര അരിയുന്ന സമയത്ത് പോയി ഗൈസ്, പിന്നെയും പോയി, അത് തിളച്ച് മറിഞ്ഞു. അയ്യോ ഒന്നും പറയണ്ട, ഒരു പായസം ഉണ്ടാക്കിയ കഥകൾ. അപ്പോൾ അങ്ങനെ അത് മൊത്തവും തിളച്ച് മറിഞ്ഞു, മൊത്തം പോയി ഗൈസ്, മൊത്തം പോയി. ഇപ്പം കാണാം, ആ സ്റ്റൗ പൊക്കി നോക്കുമ്പോൾ കാണാം മൊത്തവും പോയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാനത് വൃത്തിയാക്കാനായിട്ട് നേരെ അങ്ങ് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ സ്റ്റൗവിൻ്റെ മേളിലും കുറച്ച് വീണ് കിടപ്പുണ്ടായിരുന്നു. അയ്യോ അയ്യോ. അപ്പോൾ അതെല്ലാം ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം പിള്ളേർ വന്ന് എന്നെ കളിയാക്കുക, അമ്മയുടെ പായസമെന്നും പറഞ്ഞ്. കണ്ടോ മൊത്തം പോയി, ഇനി അതിനകത്ത് ഇല്ല, അതിനകത്ത് ആകെ ഒരു ഇച്ചിരിയാണ് കിട്ടിയത്. പക്ഷേ പായസം നല്ലതായിരുന്നു, ബെസ്റ്റ്, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ എന്നാൽ നമ്മൾ വെക്കുന്ന ഒരു പെർഫെക്റ്റ് ടേസ്റ്റൊന്നും എനിക്ക് തോന്നിയില്ല. ഇതിനകത്ത് ചുക്ക് ചുക്കില്ലേ, ചുക്ക് പൊടി, അത് ഭയങ്കരമായിട്ട് ഫ്ലേവർ നിൽപ്പുണ്ടായിരുന്നു. അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒന്നും എനിക്ക് തോന്നിയില്ല അത് കുടിച്ചിട്ട്. എങ്കിലും അത് മൊത്തം തിളച്ച് മറിഞ്ഞ് പോയത് കൊണ്ടാണ് അതിൻ്റെ രുചിയെല്ലാം പോയോയെന്നും എനിക്കറിയത്തില്ല. എങ്കിലും അത്രയും കുറച്ചേ കിട്ടിയുള്ളൂ. ഉള്ള പോട്ടെ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്നിട്ട് അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി, അവിടെ എല്ലാം ഒന്ന് തുടച്ചും എടുത്തു. സത്യം പറഞ്ഞാൽ എനിക്ക് സംഭവം സങ്കടം വന്നു. കാര്യം തീരെ വയ്യ, എന്നിട്ട് ഞാനിച്ചിരി കുടിക്കാം എന്നുള്ളൊരു പ്രതീക്ഷയിൽ വെച്ചതാണ്. അപ്പോഴത്തേക്കും ഇരട്ടിപ്പണികളായി. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടങ്ങ് സങ്കടവും വന്നു സത്യം പറഞ്ഞാൽ. ആ എന്തായാലും പോയത് പോയി. ഞാനങ്ങനെ തിളച്ച് പൊങ്ങി വരുമെന്ന് ഞാൻ വിചാരിച്ചു. സാധാ അങ്ങനെ വരില്ല, അതിനകത്ത് കിടന്ന് തിളച്ച് മറിയത്തല്ലേ ഉള്ളൂ, വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ മൊത്തവും പോയി ഗൈസ്, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ എന്തായാലും പിന്നെ ബാക്കി അരിഞ്ഞെടുക്കാനുള്ള ചീര പെട്ടെന്ന് തന്നെ അങ്ങ് അരിഞ്ഞ് സെറ്റാക്കി. അതിന് ശേഷം പിന്നെ ഞാനത് പെട്ടെന്ന് അതങ്ങ് അത് തന്നെ അങ്ങ് കറി വെ പെട്ടെന്ന് തന്നെ അങ്ങ് തോരൻ അടപ്പയിലൊക്കെ ആക്കാം എന്ന് കരുതി അടപ്പയിലേക്കാക്കി. അതിൻ്റെ ഇടയിൽ കൂടെ പിള്ളേർ വന്ന് ഓരോന്നും കുരുട്ടുപണികളെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെയും ഞാൻ അവരെ എല്ലാവരെയും ഞാൻ ഓട്ടിച്ച് വിടുന്നുമുണ്ട്, പോ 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 എന്ന് പറഞ്ഞ്. ഈ അതുപോലെ എൻ്റെ ഗ്യാസ് വെളിയിലോട്ടിരിക്കുന്നു, അതകത്തേക്ക് കയറുന്നില്ല. ഇപ്രാവശ്യം കിട്ടിയ സിലിണ്ടർ സാ ഗ്യാസ് കുറ്റി ഇച്ചിരി ഹൈറ്റ് കൂടിയതാണ്. അപ്പോൾ എനിക്ക് അതിനകത്തേക്ക് കയറുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത്രയും സ്പേസും എനിക്ക് പോയി കിട്ടി. എനിക്ക് അടുക്കളയിൽ നിന്ന് തിരിയാൻ പറ്റുന്നില്ല ഇപ്പോൾ. എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടായിപ്പോയി. എന്തായാലും അത് വെച്ചതിന് ശേഷം ഞാൻ നേരെ പെട്ടെന്ന് തന്നെ നമ്മുടെ തോരനുള്ളത് കടുവറുത്ത് തോരൻ്റെ ചീര തട്ടിയിട്ടു. ചീര ഇപ്പോൾ നോക്കുമ്പോൾ നിറച്ചുണ്ട്, ഇച്ചിരി കൂടി കഴിയുമ്പോൾ നോക്കണം ഇച്ചിരിയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അത് തട്ടിയിട്ടു. അതൊന്ന് വേവാനായിട്ട് ഞാൻ ഇച്ചിരി ഉപ്പുമൊക്കെ ചേർത്ത് ഞാനങ്ങ് അടപ്പയിലേക്ക് അടച്ച് വെച്ചു. അതവിടെ ഇരുന്ന് വെന്തോളുമല്ലോ. അപ്പോൾ ഈ ആവിയിലിരുന്ന് നന്നായിട്ട് വെന്ത് വരണമല്ലോ. അപ്പോൾ ഇതിനകത്ത് വെള്ളം ഉണ്ടായിരുന്നു, നല്ലതുപോലെ വെള്ളം ഇറങ്ങുന്നുണ്ടായിരുന്നു. അത് എനിക്ക് തോന്നുന്നു കഴുകി വെച്ചത് തോരാഞ്ഞാന്നോ, ചീരക്കകത്ത് വെള്ളമുണ്ടോ എന്തോ എനിക്കറിയത്തില്ല. എന്തായാലും കഴുകി വെച്ച തോരാഞ്ഞാന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് അത് നിറച്ച് വെള്ളം ഉണ്ടായിരുന്നു. എങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അത് ക തോത്തിയെടുത്തു ഞാൻ. പിന്നെ അവിടെ ഇരുന്ന പാത്രങ്ങളെല്ലാം ഒന്ന് ജസ്റ്റ് പെട്ടെന്നൊന്ന് കഴുകി അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി ഒന്ന് തുടച്ച് സെറ്റാക്കി. അപ്പോഴത്തേനും ചീര റെഡിയായി, ചീര വെന്ത് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അതിനകത്ത് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് തീ കൂട്ടിയിട്ട് ഞാനതൊന്ന് ഒന്ന് ചൂ ഒന്ന് തോത്തിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ നേരെ പോയി നമ്മുടെ വീട് ഒന്ന് തൂത്ത് ഇടാമെന്ന് വിചാരിച്ച് തുടച്ചില്ല. കാര്യം തലേന്ന് രാത്രി ഞാൻ പറഞ്ഞല്ലോ പിറ്റേന്ന് വീഡിയോ എടുക്കണം എന്നുണ്ടായതുകൊണ്ട് തലേന്ന് രാത്രി ഞാൻ അവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടേക്കുമായിരുന്നു. അപ്പോൾ തുടച്ച് വൃത്തിയാക്കി രാത്രി തുടച്ചിട്ടാണ് ഞാൻ കിടന്നത്. രാവിലെ എണീറ്റ് വീഡിയോ എടുക്കാൻ നല്ല രസമല്ലേ, സമാധാനമായിട്ടെടുക്കാം എന്നുള്ള പ്ലാനിലായിരുന്നു ഞാൻ അങ്ങനെ കിടന്നതെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടിരുന്നതാണ് ഞാൻ. പിന്നെ അവിടെ എല്ലാം ഒന്ന് തൂത്ത് വാരി. അപ്പോൾ ആ ഈ ആ മുറിയും അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്തും ഞാൻ പിന്നെ ഇന്നലെ കയറി തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ടേക്കുമായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഞാൻ അതിനകത്തോട്ട് കയറില്ല, കാര്യം ഇന്ന് ആ മുറിയിൽ ആരും കയറിയിട്ടില്ലല്ലോ. അപ്പോൾ അത് തൂത്തിട്ട് തൂത്ത് വാരിയതിന് ശേഷം ആ തോരൻ വെള്ളം തോരാനായിട്ട് ഞാൻ റെഡിയായി വെച്ചിരുന്നു. അതിന് ശേഷം ഞാൻ അരപ്പ് അരച്ചത് അതിനകത്തേക്കിട്ട് ഇളക്കി മിക്സ് ചെയ്ത് വെച്ചു. അപ്പോൾ അങ്ങനെ നമ്മുടെ തോരൻ സെറ്റായിട്ടുണ്ട്.
ഗുഡ് സോറി ഹായ്. എൻ്റെ കോലം ആരും നോക്കണ്ട, ഞാൻ കുഴഞ്ഞ് വാരിയിരിക്കുകയാണ്. അതുപോലെ എനിക്ക് തീരെ വയ്യ. അപ്പോൾ എൻ്റെ ഇന്നത്തെ അടുക്കളയിലെ ഡ്യൂട്ടികളെല്ലാം കഴിഞ്ഞു, ജോലിയെല്ലാം കഴിഞ്ഞു, ഒരുവിധം എല്ലാം കഴിഞ്ഞു. നമുക്ക് കറികളെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി പായസമൊക്കെ കുടിച്ച് എവിടെയെങ്കിലുമൊക്കെ ഇരിക്കാം. മോര്, മീൻകറി, നമ്മുടെ ചീരത്തോരൻ, ഇപ്പുറത്ത് നമ്മുടെ പായസം, അടയില്ലാത്ത പായസം. ഇതിലടയില്ല ഗൈസ്, അഞ്ചാറ് അട എങ്ങാണ്ടേ കിടപ്പുള്ളൂ, അല്ലാതെ അടയില്ല, കുറച്ചടയേ ഉള്ളൂ. ഗൈസ് പുറത്ത് നല്ല മഴ, കാണിച്ചു തരാം.
ഓ, നല്ല കാറ്റുണ്ട്.
वरती वरती वरती.
ഇതിന്റെ അകത്ത് മൊത്തം കുട്ടികളെ നോക്കണം. എന്റെ പേരിട്ടേക്കുന്ന പക്രൂന്ന്.
അപ്പോൾ ഇത്ര വീഡിയോ ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളൂ. ബാക്കി പിന്നെ എനിക്കിനി ക്ലബ്ബിൽ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, അതിനും കൂടി പോയി പോയിട്ട് വന്നിട്ട് പിന്നാണ് ഞങ്ങൾ ആഹാരമൊക്കെ അല്ല ആഹാരം കഴിച്ചിട്ടാണ് ഞങ്ങൾ ക്ലബ്ബിലൊക്കെ പോയത്. പിന്നുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് ഫുള്ളായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ എൻ്റെ വീഡിയോസിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പോൾ കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബായ്.